76,500-ലേറെ ജനസംഖ്യയുമായി malappuram ജില്ലയിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന മൂന്നിയൂർ വില്ലേജ് വിഭജനം എത്രയും വേഗത്തിൽ നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ മനുഷ്യാവകാശ സംഘടനയായ National Forum for People's Rights revenue വകുപ്പ് മന്ത്രി കെ രാജന് നിവേദനം നൽകി. 2011-ലെ കനേഷുമാരി കണക്ക് പ്രകാരം 56,000-ത്തിലേറെ ജനസംഖ്യയുണ്ട്. 2025 ആയപ്പോഴേക്കും 76,500-ൽ എത്തി നിൽക്കുന്നു. മൂന്നിയൂർ വില്ലേജിനെ വെളിമുക്ക് വില്ലേജും മൂന്നിയൂർ വില്ലേജുമായി വിഭജിക്കണമെന്ന ആവശ്യം വർഷങ്ങളായി ഉയർന്നു വന്നിട്ടുള്ളതാണ്. വില്ലേജ് വിഭജനം വൈകിയതോടെ പഞ്ചായത്ത് വിഭജനവും മുടങ്ങിക്കിടക്കുകയാണ്. ഇത്രയും ജനസംഖ്യയുള്ള മൂന്നിയൂർ വില്ലേജ് വിഭജിക്കാത്തതുകൊണ്ട് വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനവും ശരിയാംവണ്ണം നടക്കുന്നില്ല. വില്ലേജിന്റെ വിസ്തൃതിക്കും ജനസംഖ്യയ്ക്കുമനുസൃതമായി ആവശ്യത്തിന് ജീവനക്കാരും ഇവിടെയില്ല. ആകെ 5 ജീവനക്കാരാണ് ഇവിടെയുള്ളത്. ഇതുമൂലം പൊതുജനങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങളും വൈകിയാണ് ലഭിക്കുന്നത്. പൊതുജനങ്ങളുടെ പ്രയാസം മനസ്സിലാക്കി രാത്രിയിലും അവധി ദിനങ്ങളിലും ജീവനക്കാർ സ്വന്തം വീടുകളിലിരുന്നാണ് പല ജോലികളും ചെയ്തു കൊടുക്കുന്നത്. മാത്രമല്ല, മൂന്നിയൂർ വില്ലേജ് ഓഫീസ് കെട്ടിടം കാലപ്പഴക്കത്താൽ ദ്രവിച്ചു പോയതിനാൽ ചെറിയ മഴ പെയ്താൽ പോലും ചോർച്ച കാരണം ഓഫീസിൽ മഴവെള്ളം നിറയുകയാണ്. പല പ്രധാനപ്പെട്ട രേഖകളും സൂക്ഷിക്കുന്ന വില്ലേജ് ഓഫീസ് സുരക്ഷയില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നും ഓഫീസ് പുതുക്കിപ്പണിയാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും NFPR മന്ത്രിയോട് ആവശ്യപ്പെട്ടു. നാഷണൽ ഹൈവേ വികസനത്തിന്റെ ഭാഗമായി സ്ഥലമെടുപ്പ് കാരണം തെന്നല വില്ലേജ് ഓഫീസ് അസൗകര്യങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുകയാണെന്നും ഓഫീസ് റോഡിനോട് വളരെ ചാരെയാണെന്നും ഇതുമൂലം വാഹനങ്ങളുടെ ശബ്ദശല്യവും പൊടിശല്യവും ഓഫീസിനെ ബാധിച്ചിരിക്കുകയാണെന്നും ഇത് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഏറെ പ്രയാസമാണെന്നും വില്ലേജ് ഓഫീസ് മാറ്റിസ്ഥാപിക്കാനുള്ള സ്ഥലം വില്ലേജിലുണ്ടെന്നും ഓഫീസ് അടിയന്തരമായി മാറ്റിസ്ഥാപിക്കാനുള്ള സത്വര നടപടികൾ സ്വീകരിക്കണമെന്നും റവന്യൂ മന്ത്രിയോട് നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. NFPR ജില്ലാ president Abdurahim Pukkath, taluk president Arafat Parappuram, general secretary Ashraf Kalathingalpara, ഭാരവാഹികളായ ബിന്ദു അച്ചമ്പാട്ട്, നസ്രുദ്ദീൻ തങ്ങൾ പാലത്തിങ്ങൽ, ഷാജി പരപ്പനങ്ങാടി, ഉമ്മു സമീറ തേനിപ്പലം, ഫസ്ല യൂണിവേഴ്സിറ്റി എന്നിവരാണ് മന്ത്രിയെ കണ്ടത്. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.